ജനാധിപത്യ പ്രക്രിയയിലൂടെ കടന്നുവന്ന ഒരു സർക്കാർ, ആ സർക്കാർ മുൻപോട്ട് വെക്കുന്ന ബില്ലുകൾ യഥാസമയം ഒപ്പുവെക്കാതെ തടഞ്ഞു വെക്കുന്ന ഒരു ഗവർണർ. ശേഷം ഇങ്ങോട്ട് കാണുന്നത് അത്രയും ഗവർണറും സർക്കാരും തമ്മിലുള്ള പോർവിളികൾ, സംഘർഷങ്ങൾ, അതിൽ കരിങ്കൊടി സമരമടക്കമുള്ള വലിയ പ്രതിഷേധങ്ങൾ. ഇന്ന് ഏറ്റവും ഒടുവിൽ സഭ കൂടിയപ്പോൾ ഞൊടിയിടയിൽ വന്ന് തനിക്കു പറയേണ്ടത് മാത്രം പറഞ്ഞ് കടന്നുപോയ ഗവർണർ, മുഖ്യമന്ത്രിയുടെ മുഖത്ത് പോലും നോക്കി ചിരിക്കാതെ പൂച്ചെണ്ട് വാങ്ങിയൊന്ന് ഹസ്തദാനം പോലും കൊടുക്കാതെ ധൃതിയിൽ വന്നുപോയ ഗവർണർ, അദ്ദേഹത്തിനെതിരെ രൂക്ഷമായ സമരത്തിനൊരുങ്ങുകയാണ് ഇടതുപക്ഷം സർക്കാർ എന്ന പല ഒരു ഇവിടെ പറഞ്ഞിരുന്നു സി പി എമ്മും ഇടതുപക്ഷവും ഇടതുപക്ഷ സർക്കാരും. പക്ഷേ ഇപ്പോൾ കേൾക്കുന്നത് സമരമല്ല അവിടെ നടക്കുവാൻ പോകുന്നത്, സമ്മേളനമാണ്. ആ സമരത്തിന്റെ ഭാഷയും രീതിയും എല്ലാം മാറിയിരിക്കുന്നു, സമരമേ മാറിയിരിക്കുന്നു. ഇപ്പോൾ നടക്കുന്നത് സമ്മേളനമാണ്. സമരം ജനകീയ പ്രതിരോധം എന്ന പേരിൽ നടത്തുമെന്ന് പറഞ്ഞ ഇടതുപക്ഷ സർക്കാർ ഇപ്പോൾ എല്ലാം മാറ്റിമറിച്ചിരിക്കുന്നു. ഡൽഹിയിൽ നടക്കുവാൻ പോകുന്നത് ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനത്തെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമ്മേളനമാണെന്ന തിരുത്തലിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലയാള മനോരമയിലുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. ആ വാർത്ത ഒന്ന് നിരീക്ഷിക്കാം. ഇന്നത്തെ മലയാള മനോരമയുടെ ആദ്യ പേജിലാണ് ഈ വാർത്ത. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഫെബ്രുവരി എട്ടിന് ഡൽഹിയിൽ സമരമില്ല, സമ്മേളനം. പ്രഖ്യാപിച്ചത് കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രതിഷേധ സമരം, നടത്തുന്നത് ഫെഡറൽ സംവിധാന സംരക്ഷണ സമ്മേളനം. എന്തായാലും ഇടതുപക്ഷ സർക്കാർ നടത്തുവാൻ പോകുന്നത് സമരമല്ല എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ്. നടത്തുന്നത് സമ്മേളനം. അതായത് വളരെ മൃദുവായി തങ്ങൾക്ക് പറയേണ്ടത് പറഞ്ഞു പോരുന്നു എന്ന് മാത്രം. അതിൽ മനോരമ വാർത്തയായി പറയുന്നത് ഇപ്രകാരമാണ്: കേന്ദ്രവുമായി കേരളം ഏറ്റുമുട്ടുന്നു എന്ന പ്രതീതി ഒഴിവാക്കാനാണ് ഭരണഘടനാ സംരക്ഷണ സമ്മേളനം മാത്രം മതിയെന്ന് തീരുമാനിച്ചതെന്ന് സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. അല്ലാതെ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കാൻ ഇവിടുത്തെ പ്രതിപക്ഷത്തിന് സാധിക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ടല്ല, കേരള സർക്കാരിന് ഗവർണറുമായി ചില അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്ന് തുറന്നടിച്ചത് കൊണ്ടല്ല. പക്ഷേ മാധ്യമങ്ങൾക്ക് മുമ്പിൽ മാത്രമാണ് ഇത്തരത്തിൽ ഗവർണർ മുഖ്യമന്ത്രിയും തമ്മിൽ ഏറ്റുമുട്ടൽ എന്നൊക്കെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നത്. പിന്നീട് മനോരമ പറയുന്നു, എന്നാൽ കേരളത്തിന്റെ പ്രശ്നങ്ങൾ മാത്രം പറഞ്ഞാൽ മറ്റു സംസ്ഥാനങ്ങളുടെ പിന്തുണ ലഭിക്കില്ല എന്ന വിലയിരുത്തലാണ് പാർട്ടിയുടെ സ്വഭാവം മാറ്റിയതെന്ന് സി പി എം വൃത്തങ്ങൾ പറഞ്ഞു. ശരിയാണ്, കേരളത്തിൽ മാത്രം അവശേഷിക്കുന്ന ഇടതുപക്ഷ സർക്കാർ, കമ്മ്യൂണിസ്റ്റ് സർക്കാർ കേന്ദ്രത്തിൽ പോയി അത്രയും ശക്തരായി നിൽക്കുന്ന ബി ജെ പിക്ക് മുമ്പിൽ ഒരു പ്രതിഷേധമോ ഒരു സമരമോ നടത്തുമ്പോൾ അത് ആരും ആരും കാണാതെ പോയെന്നിരിക്കാം. കാരണം ഇന്ന് ഇന്ത്യൻ സംസ്ഥാനത്തിൽ കേരളത്തിൽ മാത്രം ശക്തി പ്രാപിച്ചു നിൽക്കുന്ന ഒരു സർക്കാരായി മാറിയിരിക്കുന്നു ഇടതുപക്ഷ സർക്കാർ. അതുകൊണ്ട് തന്നെ അവരുടെ സമരത്തിന് ലഭിക്കാൻ പോകുന്ന സ്വീകാര്യത മുൻകൂട്ടി അറിഞ്ഞ പിണറായി അടക്കമുള്ള നേതാക്കന്മാർ അതുകൊണ്ട് തന്നെ ഒരു കാലത്തും ഒത്തുചേർന്നു പോകില്ല എന്ന് പറഞ്ഞ ഇന്ത്യ സഖ്യത്തിനോടൊപ്പം അല്ലെങ്കിൽ അത്തരത്തിലുള്ള മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടൊപ്പം ആ സമരത്തെ സമ്മേളനം എന്ന രീതിയിലേക്ക് മാറ്റി ഒന്ന് ലഘൂകരിച്ച് അവതരിപ്പിക്കുവാൻ ശ്രമിക്കുകയാണിപ്പോൾ. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാക്കന്മാർക്കും ക്ഷണം അയച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനാണ്. സ്റ്റാലിന് പുറമെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ, മുഖ്യമന്ത്രിമാരായ നിതീഷ് കുമാർ, നവീൻ പട്നായിക്, അരവിന്ദ് കെജ്രിവാൾ, എൻ സി പി അധ്യക്ഷൻ ശരത് പവാർ, ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രിമാരായ ഫാറൂഖ് അബ്ദുല്ല, ഒമർ അബ്ദുല്ല, മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ തുടങ്ങിയവർക്കാണ് മുഖ്യമന്ത്രിയുടെ ക്ഷണക്കത്തുള്ളത്. പിന്നീട് മനോരമ പറയുന്നു, കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും പ്രതിഷേധ സമരം നടത്തുമെന്നാണ് കഴിഞ്ഞ പതിനേഴിന് L D F convener E P Jayarajan പ്രഖ്യാപിച്ചത്. സമ്മേളനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി അയച്ച കത്തിന്റെ ഉള്ളടക്കവും പത്രത്തിന്റെ ആദ്യ പേജിൽ തന്നെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനത്തെ ഗുരുതരമായി അപകടപ്പെടുത്തുന്ന ഭരണപരവും നയപരവുമായ പല പിന്തിരിപ്പൻ നടപടികളും കഴിഞ്ഞ ഒരു ദശകമായി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. ഇവയിൽ പലതും ഭരണഘടനയിൽ അതിന്റെ ശില്പികൾ സസൂക്ഷ്മം ഇഴചേർന്ന കേന്ദ്ര സംസ്ഥാന അധികാര സന്തുലനം തകർക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. ഇന്ത്യയുടെ ഫെഡറൽ ഘടനയിലേക്ക് കേന്ദ്രത്തെയും സംസ്ഥാനങ്ങളെയും കഴിഞ്ഞ എട്ട് ദശകമായി വിജയകരമായി ഏകോപിപ്പിച്ച ഭരണഘടനാ സംവിധാനം ശക്തമായ വെല്ലുവിളി നേരിടുന്നു. ഈ വിഷയങ്ങളുടെ ഗൗരവം കണക്കിലെടുത്ത് ഇന്ത്യൻ ജനാധിപത്യം വഴിത്തിരിവിൽ ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കൽ എന്ന വിഷയത്തിൽ കേരളം ഡൽഹിയിലെ ജന്തർ മന്ദറിൽ പൊതുസമ്മേളനം സംഘടിപ്പിക്കുന്നു. ഈ കടുത്ത ആശങ്കകൾ ദേശീയ തലത്തിൽ അടിവരയിട്ട് വ്യക്തമാക്കുകയും ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യം ഉന്നയിപ്പിക്കുകയുമാണ് പരിപാടിയുടെ ലക്ഷ്യം. ഇങ്ങനെ പറഞ്ഞ് അവസാനിക്കുന്ന കത്തിൽ ഒരു കാര്യം വ്യക്തമാണ്: സമരത്തിന് മുതിരുകയല്ല സർക്കാർ. നയപരമായി തന്ത്രപരമായി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം പറയുന്നത് പോലെ ബി ജെ പിയുടെ പക്കൽ നിന്ന് ലഭിക്കാവുന്ന സഹായങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് തന്നെ, എന്നാൽ സ്വന്തം പാർട്ടിയിലെ അണികളെ സമാധാനപ്പെടുത്തുന്ന തരത്തിൽ തങ്ങൾ പ്രതിഷേധിച്ചു, പ്രതികരിച്ചു, സമ്മേളനം നടത്തി എന്നൊക്കെ വരുത്തി തീർക്കുവാനുള്ള തന്ത്രപരമായ രീതി തന്നെയാണ് ഇതെന്ന് നിസ്സംശയം പറയാം. ഇവിടെ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിലവിൽ ഇടതുപക്ഷത്തിനുള്ളത് ഒറ്റ സീറ്റാണ്, അത് ആലപ്പുഴയിൽ. പക്ഷേ കോൺഗ്രസ് ഇവിടെ ഇരുപതിൽ ഇരുപതും നേടുമെന്ന ഉറച്ച തീരുമാനത്തിൽ നിലവിലുള്ളത് ജനവിരുദ്ധ സർക്കാരാണ്. ആ ജനങ്ങൾക്കുള്ള സർക്കാരിനോടുള്ള വിരുദ്ധത, ദുഷിപ്പ് ഒക്കെ വോട്ടാക്കി മാറ്റുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ തെറ്റുകുറ്റങ്ങളെല്ലാം കേന്ദ്ര സർക്കാരിന് മുകളിൽ പഴി പറഞ്ഞുകൊണ്ട് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയെങ്കിലും മറികടക്കണമെന്ന ഉദ്ദേശത്തിലാണ് ഇടതുപക്ഷം.